ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾക്ക് മയിൽ കൂട്ടത്തോടെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ള വീഡിയോ ആണ്. നിങ്ങൾ മയിലിനെ കാണാത്തവരുണ്ടെങ്കിൽ നേരിട്ട് മയിലിനെ കണ്ടോ. ദാണ്ടേ ഇവിടെ മയിൽ വന്നിരിക്കുന്നു ഗൈസ്, മയിൽ വന്നിരിക്കുന്നു. നമ്മുടെ പറമ്പത്ത് മൊത്തം മയിലുകളാണ്. അഞ്ചാറ് മയിലുകൾ ഒരുമിച്ച് കൂട്ടത്തോടെ വരും, ശല്യം ചെയ്യും. കാന്താരി മുളക് പോലും വെച്ചക്കൂല, അങ്ങനത്തെ മയിലുകളാണ് ഗൈസ്. ദാ നോക്കൂ നോക്കൂ, ദാ ഇത് അപ്പുറത്തെ എസ്റ്റേറ്റാണ് കേട്ടോ. അപ്പുറത്തെ എസ്റ്റേറ്റുകാരെ പറമ്പിൽ മുഴുവൻ മയിലുകളാണ്. അത് നമ്മളെ വീട്ടിൻ്റെ അടുത്ത് വരുന്നതാ കണ്ട, ഇറങ്ങി പായുന്നുണ്ടാ പായുന്നുണ്ടാ. എത്ര മയിലുകൾ! ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് മയിലുണ്ട്. ഒന്ന് കൂട്ടം തെറ്റി ഒന്ന് ഇപ്പുറത്തേക്ക് മാറിപ്പോയി. ക്യാമറ ഇപ്പുറത്തായതുകൊണ്ട് അത് നിങ്ങൾ കണ്ടിട്ടില്ല. അത് ലാസ്റ്റ് കാണിച്ചു തരാം അത് പോകുന്ന വഴിയെ. ഇവർ ഇത് വഴി കൂട്ടത്തോടെ കയറി വരും. നമ്മുടെ പറമ്പത്തൊന്നും വെച്ചക്കൂല. ഈ എസ്റ്റേറ്റുകാരെ കൊണ്ട് നമുക്കുള്ള ശല്യം പറയാൻ കഴിയില്ല ഗൈസ്. മയിലുകളാണ് മയിലുകളാണ്. അവിടെ കാടായി നിന്നിട്ട് മയിലുകൾ വരുന്നു ഗൈസ്, മയിലുകൾ. അയ്യോ മയിലുകൾ. നല്ല മഴയായിരുന്നു. മഴയത്ത് മയിലുകൾ ഇറങ്ങി വരും ഗൈസ്. ഇപ്പം എല്ലാവരുടെ ചാനലിലും മയിലുകളുടെ വരവാണ്. അപ്പോൾ ഞാനും ഒരു മയിൽ വരുന്ന വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. ആ കൂട്ടം തെറ്റിപ്പോയ മയിലിനെ നിങ്ങൾക്ക് കാണ്ടിക്കില്ല. സൂക്ഷിച്ച് നോക്കിക്കോ. ഇതാ ഇപ്പുറത്തെ സൈഡിലേക്ക് കൂടി കയറി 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 റബ്ബറിൻ്റെ ലൈനുമ്മലെത്തി. ഇതാ പായുന്ന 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 പായുന്ന, ഇതാ അത് കണ്ട, അതാണ് രക്ഷപ്പെട്ട് പായുന്നത്. നമ്മൾ ക്യാമറ പിടിച്ച് ആ കൂട്ടം കൂടി മയിലിൻ്റെ അടുത്ത് എത്തുമ്പോഴത്തേനും ഇവളോടി രക്ഷപ്പെട്ട്. അതാണ് കാണുന്നത്. ഓളോടി രക്ഷപ്പെടുന്നതാണ് നിങ്ങൾ കാണുന്നത് ഗൈസ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീണ്ടും വരിക ചാനലിലേക്ക്.